അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കണ്ട കാഴ്ച തന്നെ ദാ നീലുട്ടം നല്ല സുന്ദരകുട്ടപ്പനായി മാറ്റിയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ പോവാണ് ഇന്ന്. നുജുമും നുജുമിൻ്റെ വൈഫ് അവളെ അനിയത്തീൻ്റെ, അനിയത്തി എന്ന് പറയുമ്പോൾ അവളപ്പാൻ്റെ അനിയൻ്റെ മോളാണ് കേട്ടോ. മോളെ കല്യാണമാണ്. നിക്കാഹ് വലിയതായിട്ട് വലിയ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കല്യാണം അവർ വന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നൊരു പരിപാടിയും പിന്നെ റിസപ്ഷനൊക്കെ അവിടെ അവൾ മലപ്പുറത്താണ് ആ കുട്ടീൻ്റെ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന സ്ഥലത്ത് അവിടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ പോവാണ് ഇന്ന് കല്യാണത്തലേക്കല്ലേ. അപ്പോൾ അവിടെ പെൺകുട്ടികളെ കല്യാണം ആകുമ്പോൾ തന്നെ കല്യാണത്തലയൊക്കെ നല്ല രസമല്ലേ, മഞ്ഞൾ കല്യാണം അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഓന് നാനിയും നുജും പോകുന്ന വഴിക്ക് ഓന് ജോലിക്ക് പോകുന്ന വഴിക്ക് നാനോളെ വീട്ടിലിറക്കിയിട്ട് വേണം ഓന് പോകാൻ. അപ്പോൾ നീലുവിന് ആദ്യം തന്നെ രാവിലെ തന്നെ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ മാറ്റാണ്, റെഡിയായി പോവാണ്. അപ്പോൾ ഞാൻ ഇന്നലെ നല്ല കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നത്, എന്നാലും എല്ലാം ഉറക്കം വന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് ഒരു 7-7:30 ആയപ്പോൾ. അപ്പോൾ നിജുവും ചോദിച്ചു, ഇത് എന്താ ഇത് നേരത്തെ തന്നെ നീച്ചത്, ഇവിടെ വരുമ്പോൾ അങ്ങനെ ഉറങ്ങണതല്ലേ, അപ്പോൾ അത് ചിലപ്പോൾ 10 മണിയൊക്കെ ആവുമല്ലോ, അപ്പോൾ എന്താ ഇത് നേരത്തെ തന്നെ എഴുന്നേറ്റ് വന്നതെന്നൊക്കെ ചോദിക്കണുണ്ട്. ഞാൻ പറഞ്ഞു എന്താ അറിയില്ല, പെട്ടെന്ന് എഴുന്നേറ്റതാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അത് ഉറങ്ങാനോ അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാനോ വന്നതല്ല, പെട്ടെന്നുള്ളൊരു വരവ് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അർജൻറ്റായിട്ട് വന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കിടന്നിട്ട് ഒരു കിടക്കിട്ടില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. അതൊക്കെ ഓരോന്നോരോന്നോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർത്തിട്ടില്ലെങ്കിൽ ഇന്ന് വന്ന ഒരു സംഭവം നടക്കൂലല്ലോ. അപ്പം അങ്ങനെ ഇതാ നീലു ഓടിച്ചാടി അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അടങ്ങി നിൽക്കൂല, ഒരു ഇത്തിരി നടക്കുമ്പോക്കിന് പിന്നെ ഒന്ന് എന്താ പറയുക വീഴാൻ പോവുക അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നുജൂമ് റെഡിയായി മാറ്റി വന്നിട്ടുണ്ട്. പിന്നാലെ നാനിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക അവൾ പോകുമ്പോൾ അരീക്കോട് വഴി എടവണ്ണ വഴി അരീക്കോട് എത്തി അങ്ങനെ കോഴിക്കോട് പോവാണ് കേട്ടോ. കോഴിക്കോട് എത്തണ്ട, NIT അല്ല അവിടെയാണല്ലോ പ്രൊഫസറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവളെ എടവണ്ണ അവിടെ ഇറക്കിയിട്ട് എടവണ്ണ വഴി പോവും, അതിന് എടവണ്ണ എത്തണ്ട, അവിടെയാണ് ഓളെ വീട്. അങ്ങനെ അവിടെ ഇറക്കിയിട്ട് വേണം നുജുമിന് പോകാനായിട്ട്. അങ്ങനെ ഇപ്പോൾ രാവിലെ തന്നെ പോവാട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഹാജരായിട്ടുണ്ട്, ഇപ്പം ഇമ്മി ഞാനൊക്കെ വരി വരിക്ക് ഇരിക്കുന്നുണ്ട് അവരെ യാത്ര അയക്കാനായിട്ട്. ഇവിടെ പിന്നെ പോകുമ്പോൾ അങ്ങനെയാണ്, എല്ലാവരും ആ പോകുന്ന മുൻഭാഗത്തെത്തും. ആ യാത്ര പറച്ചിലും കാര്യങ്ങളും അങ്ങോട്ട് തീരൂല, തീരാത്ത യാത്ര പറച്ചിലായിരിക്കും കേട്ടോ. അതെപ്പോഴുള്ള പരിപാടിയാണ്. അങ്ങനെ ദാ നീലുവിനാണെങ്കിൽ പിന്നെ പോവാന്ന് കേട്ടതോടുകൂടി ഞങ്ങളുടെ അടുത്തേക്കൊന്നും വരുന്നില്ല, എൻ്റെ അടുത്തേക്ക് തീരെ പിന്നെ വരുന്നില്ല കേട്ടോ. അങ്ങനെ പോവുക, കാറിൽ അങ്ങോട്ട് കയറി ഇരിക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ ഈ മക്കൾക്കൊക്കെ അത് ഭയങ്കര താല്പര്യമാണല്ലോ. ഓ നേരെ തന്നെ അവൻ്റെ അപ്പച്ചീൻ്റെ ഒപ്പം വണ്ടിക്കാൻ കയറി ഇരുന്നിട്ടുണ്ട്. പിന്നെ ഒരു ഉമ്മ ടാറ്റയൊന്നും തരുന്നില്ല. കുറേ ചോദിച്ചപ്പോൾ പിന്നെ ഫ്ലൈയിങ് കിസ്സൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ദാ അവർ ഇറങ്ങായി. ഇനി ഞങ്ങൾ മൂന്നാളും പിന്നെ ഇതുമുണ്ട് നീനുമുണ്ട്, ഞങ്ങൾ അഞ്ചാൾ മാത്രമാണ്. അപ്പോൾ എന്താ തുത്തും കൂടി എല്ലായിട്ട് എന്തൊക്കെയോ ഒരു ഒഴിവ് കേട്ടോ. നുജും ഏതായാലും രാവിലെ പോകും, പിന്നെ ആരും വർത്തമാനം പറയാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ പറയില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ തന്നെ നമുക്കൊരു 10 മണിയാകുമ്പോഴേക്കും ആ നീനുട്ടിക്ക് ഇന്ന് ചെറിയ ഒരു എങ്ങനെ ഇപ്പോൾ പറയാം, നീനുട്ടി ഇവിടെ മഞ്ചേരി കുറച്ച് ഒരു മാസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സ്ഥാപനത്തിൽ. അവിടെ ഏവിയേഷനും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണ ഒരു സ്ഥാപനത്തിലുണ്ട്. അവൾ ഒരു മാസം വെറുതെ ജസ്റ്റ് ഒന്ന് പിന്നെ ഓഫീസ് കാര്യങ്ങളൊക്കെ നോക്കി ചെറുതായിട്ട് വീട്ടിലിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അവൾക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ജോലി കിട്ടിയത്. അപ്പോൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൽ അവിടെ ഇപ്പോൾ ഏവിയേഷൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ അവിടെ വന്നിട്ട് ചെറിയതായിട്ട് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഈ ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുക്കുമോ, അതിൻ്റെ ഒരു ക്ലാസ് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ അവിടെ വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ അവരായിട്ട് വലിയ ഭയങ്കര ബന്ധമുള്ളതാണ്. അപ്പോൾ അവർ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ലീവിന് വരുമ്പോൾ ജസ്റ്റ് എന്തായാലും വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചുമ്മാ വരുന്നു വേണ്ട, നീ ക്ലാസ് എടുക്കണതിന് മണിക്കൂർ വെച്ച് പൈസയൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവളെന്തായാലും വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതും കൂടി ഉണ്ട്. അപ്പോൾ രാവിലെ ആ ഒരു സംഭവം ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് അവളെ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാഴ്ച മുമ്പ് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടി വരണം, കാരണം ഇപ്പോൾ കുറച്ച് ഡോസുള്ള മരുന്നാണ്, അത് കുറക്കാനും പിന്നെ ഒന്ന് രണ്ട് മരുന്ന് ഒഴിവാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടാഴ്ച കഴിഞ്ഞ് എന്തായാലും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നിപ്പോൾ ലീവ് കിട്ടി. ഞങ്ങൾ അതിന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ഇന്നലെ നുജുമിൻ്റെ ഒപ്പം പോകുന്നത് കേട്ടോ. അപ്പോൾ അതമ്മ രാവിലെ തന്നെ അതാ ഗ്രീൻ പീസ് കറിയും പിന്നെ പാലപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ പാലപ്പത്തിന് മാവ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കൊക്കെയുള്ള ചിക്കനാണ് അവിടെ കുക്കറിൽ വെക്കണത് കേട്ടോ. അപ്പോൾ ഞാനത് കിച്ചണിലൊക്കെ ഒന്ന് ഓടിപ്പാഞ്ഞ് എന്തൊക്കെയാണ് ഇവിടെ പരിപാടി എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്തതിന് ശേഷം നേരെ ഇപ്പോൾ ഞാൻ മുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നീനുട്ടിയുടെ ഡ്രസ്സ് ഞാൻ അവിടുന്ന് ഇടാനുള്ള ഡ്രസ്സ് ജസ്റ്റ് കണ്ട് എടുത്ത് പോന്നിട്ടുള്ളൂ, അയൺ ചെയ്തിട്ടൊന്നുമില്ല. അവളാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നും ഇടൂല, നല്ല അയൺ ചെയ്ത് വൃത്തിയായിട്ട് ഇടുള്ളൂ കേട്ടോ. അവൾ മോളും ഇതുമൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാലൊരു ഇതുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ കറണ്ടൊന്നും ഇല്ലെങ്കിൽ അന്ന് യൂണിഫോം ഇസ്തിരി ഇടണ്ടല്ലോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. നീനുട്ടിക്ക് ആദ്യമേ അതില്ല. ഓ സ്കൂൾക്ക് പോവുകയാണെങ്കിലൊക്കെ നല്ല അയൺ ചെയ്ത് നല്ല ഗെറ്റപ്പായിട്ട് പോകണം കേട്ടോ. അപ്പം ഞാൻ കറണ്ട് പോയാലോ എന്ന് പേടിച്ചിട്ട് തലേന്ന് തന്നെ ഇസ്തിരി ഇട്ടൊക്കെ വെക്കലായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കേട്ടോ. ഒരു വട്ടം എന്നോട് വെള്ളം നമ്മൾ അടുപ്പത്ത് ഗ്യാസ് അടുപ്പിൽ പാത്രം ചൂടാക്കിയിട്ട് ഡ്രസ്സ് വരെ ഞാൻ അയൺ ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടില്ല നമുക്ക് അങ്ങനെ എന്താ പറയുക ഇസ്തിരി ഇട്ടൊക്കെ പോകണം, അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഇതാ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് മുകൾക്ക് പോകുന്നതാണിത്. എന്താ പറയുക, എന്റെ അവിടെ മുകളിലുള്ള ആ ഒരു സംഭവമാണ്. മേശ നല്ല അടിപൊളിയായിട്ട് അവിടെയൊക്കെ ടേബിളൊക്കെ ഇട്ട് അയൺ ബോക്സൊക്കെ വെക്കാൻ പ്രത്യേക സ്ഥലമൊക്കെ ആക്കിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ അയൺ ചെയ്ത് ഞാൻ താഴേക്ക് എത്തിയപ്പോൾ അവളിവിടെ നല്ലതായിട്ട് പുട്ടി ഇടുകയാണ്. കാരണം ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ് പഠിപ്പിക്കുമ്പോൾ നമ്മൾ പോകുമ്പോൾ നല്ല സുന്ദരിയായിട്ട് പോകണ്ടേ.
കാരണം അവിടെ ഗ്രൂമിങ് ആണല്ലോ ഇമ്പോർട്ടൻറ്റ്. നല്ല അടിപൊളിയായിട്ട് പോകണം, ഗ്രൂമിങ് നല്ലോണം ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അവൾ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് കുറച്ചൊരു ഹെവി ആയിട്ട് മേക്കപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അവളിപ്പോൾ വർക്ക് ചെയ്യണോടത്ത് അങ്ങനെ മേക്കപ്പ് അത്ര ഹെവി ആയിട്ടൊന്നും ഇടണ്ട. അപ്പോൾ ഈ അധികം യൂസ് ചെയ്യാറൊന്നുമില്ല. ഞാൻ അങ്ങനെ പറയും, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മേക്കപ്പ് ചെയ്യണത് മുഖത്ത് സ്കിന്നിനൊക്കെ കേടല്ലേ. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ല, ഞാൻ അവിടെ അങ്ങനെ എന്താ പറയുക ഈ ഹോട്ടൽ സംഭവം ആയതുകൊണ്ട് വലുതായിട്ട് അങ്ങനെ ഗ്രൂമിങ്ങിന് അങ്ങനെ പ്രാധാന്യമില്ല കേട്ടോ. ഈ എയർ ഹോസ്റ്റസ് ആവും അങ്ങനെയൊക്കെയാണല്ലോ ഭയങ്കര ഗ്രൂമിങ് സംഭവം ഭയങ്കര ഇതുള്ളത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ക്ലാസ് എടുക്കാൻ പോവില്ലേ, അവിടുത്തെ കുട്ടികളൊക്കെ ഒന്ന് നല്ല രീതിയിൽ കണ്ടിട്ട് നമ്മൾ ആ ഒരു സംഭവം പഠിപ്പിക്കാനൊക്കെ പോകില്ലേ എന്ന് കരുതിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മേക്കപ്പൊക്കെ ഇട്ട് സുന്ദരിയായി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അമ്മ ആണെങ്കിൽ തകൃതിയായിട്ട് നീനുനുള്ള പാലപ്പം ചുടുന്നുണ്ട്, അപ്പുറത്തേതാ ചിക്കൻ പൊരിക്കണുണ്ട്. നീനുട്ടീനെ കണ്ടാൽ പിന്നെ എല്ലാവരും ചിക്കൻ പൊരിക്കൂട്ടോ, ഞാനായാലും ഉമ്മയായാലും തുത്തായാലും ഒക്കെ. അങ്ങനത്തെ നല്ല അടിപൊളിയായിട്ടുള്ള പാലപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മ രാവിലെ അരച്ച് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ എന്താ വെച്ചാൽ അരിപ്പൊടി, പഞ്ചസാര, കുറച്ച് ചോറ്, പിന്നെ ഈസ്റ്റ്, ഈ 4 സംഭവങ്ങളിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ച് വെച്ചതാണ്. 1-2 മണിക്കൂർ അങ്ങനെ വെച്ചാൽ നല്ല പൊങ്ങി വരും എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ 1-2 പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, അടിപൊളിയാണ് എന്ന്. ഇപ്പോൾ രാവിലത്തെ ആ തിരക്കിൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. ഇനി അങ്ങനെ ഏത് ഉണ്ടാക്കി നോക്കണം. അരിപ്പൊടി കൊണ്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാട്ടോ. നമ്മളിപ്പോൾ പച്ചരി ഒന്നും വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മണിക്കൂർ മാവരച്ച് വെച്ചാൽ മതി എന്നാണ് ഉമ്മ പറഞ്ഞത്. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി പാലപ്പം ചുടുന്നുണ്ട്, അടുപ്പത്ത് ചിക്കൻ വറുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ചിക്കൻ്റെ മണം കേട്ടിട്ട് എന്താ ഇത് രാവിലെ തന്നെ ചിക്കൻ പൊരിക്കണമെന്നൊക്കെ ചോദിക്കണേ, നീനൂട്ടിക്കുള്ള ചിക്കനാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചായ ഉണ്ടാക്കണം. അപ്പോൾ എനിക്കും ഞാൻ ഓളൊപ്പം ഒന്ന് ഇറങ്ങണുണ്ട് കേട്ടോ. ഓളവിടെ കൊണ്ടാക്കിയിട്ട് എനിക്ക് 1-2 കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഞാനും പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് രാവിലെ ചായ മതി, ചായ മാത്രം കിട്ടിയാലേ വലിയ സന്തോഷമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ വേഗം ചായ ഉണ്ടാക്കാൻ വേണ്ടി നിന്നപ്പം ഉമ്മ പറഞ്ഞു, ഈ ഏതായാലും ചായ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്കും ഉണ്ടാക്കിക്കോ, എൻ്റെ ചായ കുടിക്കാൻ എനിക്കൊരാഗ്രഹം, കടുപ്പത്തിലുള്ള ചായ അല്ലേ, അപ്പോൾ അതൊന്ന് കുടിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഉമ്മാക്കും നീനൂനും എനിക്കും കൂടി ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് 3 കപ്പിലൊക്കെ പാർന്നിട്ട്, അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കിയപ്പം പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഉമ്മാക്ക് തീരെ ഷുഗർ പറ്റില്ല, എനിക്കാണെങ്കിൽ ഇച്ചിരി മതി. എനിക്ക് അങ്ങനെ മധുരം ഇട്ടണോ ഇട്ടില്ലേ എന്നുള്ള അങ്ങനെ ഒരു ഇത് സംഭവം മതി. അധികം എനിക്ക് അധികം മധുരം എനിക്കായാൽ പിന്നെ കുടിക്കാനും പറ്റില്ല കേട്ടോ. പിന്നെ നീനുട്ടിക്ക് ഞാൻ ഉണ്ടാക്കണതിലേറെ കുറച്ചും കൂടി ഒരു മധുരം ഇടണം. അങ്ങനെ 3 ക്ലാസ്സിലും 3 രീതിയിലുള്ളൊരു മധുരം ആയതുകൊണ്ട് ക്ലാസ്സിലേക്ക് പാർന്നതിന് ശേഷം ഓരോരുത്തരുടെ അളവിനനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നീനു ഡ്രസ്സൊക്കെ മാറ്റി വന്നപ്പോൾ ഡ്രസ്സ് കുറച്ചും കൂടി ലൂസായിട്ടുണ്ട് കേട്ടോ. ഇത് വാങ്ങി അന്നിട്ട് ഉള്ളതിനേക്കാളും ഒന്ന് ലൂസായിട്ടുണ്ട്. അപ്പം അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചൊരു നല്ല എന്താ പറയുക പാൻറ്റ് ഷർട്ടും ഇട്ട് വരാൻ പറ്റുമോ, അങ്ങനെ ആ ഒരു രീതിയിൽ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൻറ്റ് ഷർട്ട് ഇട്ട് മടുത്ത് എനിക്കതൊന്നും ഇട്ട്, കാരണം അവളിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ സ്ഥിരമായിട്ട് പാൻറ്റ് ഷർട്ട് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇടാൻ ഭയങ്കര മടിയിട്ട് അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ആ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ആ ഇതായാലും മതി എന്ന് പറഞ്ഞ് ഫോട്ടോ ഒക്കെ അയച്ചപ്പോൾ അത് മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഇതിട്ട് പോവാനുണ്ട്. കാരണം എന്താ വെച്ചാൽ കുറച്ച് ഈ ഒരു ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ കുറച്ച് മെച്യൂരിറ്റി ഒക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ അവൾ റെഡി ആയി വന്നു. ഞാൻ എന്താ ചായ ചായ മാത്രമാണ് ഞാൻ രാവിലെ കുടിച്ചത്. ഇവിടെ വന്ന് ഡയറ്റ് പൊട്ടിക്കരുത് എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അത് നടന്നോ ഇല്ലേ ഈ വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ നല്ല ഭയങ്കരമായിട്ട് ചായ കുടിച്ചു. നീനുട്ടി അപ്പവും കറിയും കടലക്കറിയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഓള് കഴിച്ചു കേട്ടോ. ചിക്കൻ പൊരിച്ചതൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഞാനും പിന്നെ റെഡിയായി വന്നിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. നീനുട്ടിക്ക് ഏത് പ്രാവശ്യം ലീവിന് വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു മേക്കപ്പ് സാധനം വാങ്ങാനുണ്ടാവും. അപ്പോൾ ഓളെ എന്താ സ്പ്രേയും കാര്യങ്ങളൊക്കെ ഇപ്രാവശ്യം വാങ്ങാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് പോയപ്പോൾ ഞാൻ ചെറുതായിട്ട് ഷോർട്സ് പോലെയൊക്കെ എടുത്തത്, അത് ഷോർട്സായിട്ട് എന്തായാലും ഇടാം. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് ഇതാ ഒന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നീനുട്ടിൻ്റെ സ്പ്രേ, മേക്കപ്പ് സാധനങ്ങളിൽ അങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി ഞാനിവിടെ എത്തിയിട്ട് ഇനി പോണ വെഹിക്കൽ നീനുവിനെ അവിടെ ആ ഒരു സ്ഥലത്ത് ഇറക്കിയിട്ട് ഞാൻ നേരെ കസവ് കേന്ദ്രത്തിൽ പോയി എനിക്ക് ഒന്ന് രണ്ട് ക്ലോത്ത് വാങ്ങി, പിന്നെ ഓക്കുള്ള മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിയതാണ്. നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പോണതും വരുന്നതും ഇതാ പോയി ഇതാ വന്ന് ഇത് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇടയിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഷോർട്സായിട്ട് ഇടാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ വന്നിടനെ ഞാൻ ഇന്നലെ നീനു കൊണ്ടുവന്ന ഒരു ചോക്ലേറ്റാണിത്. അപ്പോൾ അതിൻ്റെ ബാഗിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, കണ്ടപ്പോൾ ഒന്ന് കഴിക്കാമെന്ന് കരുതി. ഇതാ ഈ 2-3 പീസ് ഞാനും കഴിച്ചു, ബാക്കി ഇതുമൂനും കൊടുത്തു കേട്ടോ. അപ്പോൾ എന്താ പറയുക അതിൻ്റെ പേര് ഗാലക്സി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറേ ആയി ചോക്ലേറ്റൊക്കെ കഴിച്ചിട്ട്, കഴിച്ചപ്പോൾ എന്താ അറിയില്ല ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഒന്ന് രണ്ട് പീസ് ഞാനത് കഴിച്ചു. പിന്നെ ഞാൻ രാവിലെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ നേരെ നീനൂട്ടിൻ്റെ ഡ്രസ്സുകൾ ഇന്നലെ വന്നപ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സുകളുണ്ടായിരുന്നു, അതൊക്കെ അരീക്കോടെല്ലാം ഇങ്ങോട്ട് അലക്കാനുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവന്നിക്കായിരുന്നു കേട്ടോ. വെള്ള ഷർട്ടൊക്കെ പാൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ അവിടുന്ന് തന്നെ വേഗം അലക്കിയിട്ടു, അരീക്കോട് തന്നെ അലക്കിയിട്ടു. ഇവിടെ ഷർട്ടുകളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ രാവിലെ ഇമ്മ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു അത് ഉണങ്ങിയിട്ടുണ്ടാവും, നീ പോയിട്ടാവും ഒന്ന് നിവർത്തിയിട്ടാളാ, പോകുമ്പോക്കിന് റെഡി ആവണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ നേരെ മുകളിലെത്തിയിട്ട് അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് ചെയ്യണത്. അപ്പം പിന്നെ അത് വിരിച്ചിട്ടതിന് ശേഷം എനിക്കൊരു വോയിസ് കൊടുക്കാനും ഇന്നത്തെ ഈ വീഡിയോ വോയിസ് കൊടുക്കാനും ഷോർട്സിനൊക്കെ കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ, അപ്പോൾ മുകളിൽ ആരും ഇല്ലല്ലോ, ഞാനും പോയി നിലുമില്ല ആരുമില്ല, അപ്പോൾ സൗണ്ടൊന്നും ഇല്ലാത്ത സ്ഥലമല്ലേ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അങ്ങനെയുള്ള വോയിസ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പിന്നെ താഴേക്ക് ഇറങ്ങിയത്. കുറച്ച് അത്യാവശ്യം കുറച്ച് ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീ ഇതുമ്മൂൻ്റെ യൂണിഫോം ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ അതൊക്കെ അയൺ ചെയ്ത് വോയിസൊക്കെ കൊടുത്ത് താഴേക്ക് എത്തിയപ്പോക്കിന് ഏകദേശം 1 മണിയൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഭയങ്കര ഭയങ്കര വിശപ്പ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ രാവിലെ ചായ കുടിച്ചു, പിന്നെ 2 കഷ്ണം ചോക്ലേറ്റ് മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പോൾ ഇമ്മ ഉച്ചക്കൊക്കെ നല്ല ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി ആ അപ്പത്തേക്ക് ആ ദോശയിലേക്ക് നല്ല ചേർച്ചയായിരിക്കുമല്ലോ സ്റ്റൂ. അപ്പോൾ ഇമ്മ ഗീ റൈസും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയും എനിക്ക് എന്താ പറയുക പാലപ്പം മതി എന്ന് പറഞ്ഞ് ഞാൻ ഒരു പാലപ്പും ആ ചിക്കൻ സ്റ്റൂവും ചിക്കൻ വറുത്തതും പിന്നെ രാവിലെ തിന്നുകൊണ്ടിരുന്ന പറയുമ്പോൾ 2 മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ആ 2 മുട്ടയും പപ്പടും ഒക്കെ ആയിട്ട് നല്ല എന്താ പറയുക കുശാലായിട്ടുള്ള ഒരു ലഞ്ചായിരുന്നു എന്റേത്. അപ്പോൾ രാവിലെ ഒന്നും വല്ലാതെ കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ തന്നെ കുറച്ച് വിശപ്പ് കൂടുമല്ലോ. ഒറ്റക്കായതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഞാൻ അവനെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും തുത്തും ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി കഴിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഞാനും നീനും ആണെങ്കിലും ഞാനും മോളും ആണെങ്കിലും ആരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വാങ്ങി കഴിക്കും. അപ്പോൾ ഇത് ഒറ്റക്കായതുകൊണ്ട് പിന്നെ ഞാൻ അതിനൊന്നും നിന്നില്ല. ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി പെട്ടെന്ന് വീട്ടിലെത്തി. ഈ കാര്യങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്റ്റൂ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ പാലപ്പവും സ്റ്റൂവും മുട്ടയൊക്കെ കഴിച്ചു. ഇന്നത്തെ ലഞ്ച് അങ്ങോട്ട് കഴിച്ചിട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഒന്നും കഴിക്കണില്ല, ആ ഒരു തീരുമാനമൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ഒന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്നും കഴിക്കണ്ട എന്നൊക്കെയുള്ള പ്ലാൻ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നടന്നോ എന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 1:30 ആയപ്പോഴാണ് നീനു വന്നത്. ഒരു മണിയായിട്ട് കാണാഞ്ഞിട്ട് ഞാൻ വിളിച്ചു നോക്കി. കാരണം 2 മണിക്ക് ഡോക്ടറെ കാണാൻ പോവാനുണ്ട്. അപ്പോൾ അവളെ കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഇതാ എത്താനായി, ഓട്ടോയിലാണെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ അവളെത്തി. എത്തിയപ്പോൾ ഞാൻ സ്പ്രേ ഒക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം അവൾ ഒരു സ്പ്രേ ആണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനൊരു 2-3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു പൂ ചോദിച്ചപ്പോൾ ഉമ്മച്ചി പൂക്കാലം വാങ്ങി തന്നല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഒരു മോയ്സ്ചറൈസർ ക്രീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങി. പിന്നെ ഇതെന്താ അപ്പോൾ ഇത് ചെറിയൊരു പൊതിയാണ് അവൾ നോക്കണത്. അപ്പോൾ ഇതൊക്കെ അറിയില്ല കേട്ടോ, അതോൾ പറഞ്ഞിട്ടില്ല, പറയാത്തൊരു സാധനമായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതെന്താ അപ്പോൾ നോക്കണം. അപ്പോൾ കമ്മല കണ്ടപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ ഒരു വൈറ്റ് കല്ലൊക്കെ വെച്ചിട്ടുള്ള ഓക്ക് ആ യൂണിഫോമിനൊക്കെ ഇതേ ഇടാൻ പറ്റുള്ളൂ. അധികം ഹെവി ആയിട്ടുള്ള കമ്മലൊന്നും അവിടെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെറിയ കുഞ്ഞി കമ്മല കണ്ടപ്പോൾ രണ്ടെണ്ണം 2 സെറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇതാ ഈ കമ്മലാണ് കേട്ടോ ഓക്ക് പറ്റിയത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഉമ്മാക്കും ഇങ്ങനത്തെ ഒക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ നോക്കണുണ്ട്. പിന്നെ വന്നാണ്ട് ഓളെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു, ഈ പഠിപ്പിച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു, അതൊക്കെയാണ് ഉമ്മ ചോദിക്കണത് കേട്ടോ. കാരണം ഓള് ക്ലാസ് എടുക്കാൻ പോയതല്ലേ, ആദ്യമായിട്ടല്ലേ ടീച്ചിങ്ങൊക്കെ. അപ്പോൾ ഓള് എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ് എടുക്കാൻ പോയിട്ട് എന്നൊക്കെ ചോദിച്ചിട്ട് അവളോട് വിശേഷങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആദ്യം ക്ലാസ്സിക്ക് കയറിയപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചങ്ങോട്ട് പഠിപ്പിച്ചപ്പോൾ സെറ്റായി. ഓളെങ്ങാണ് വലിയ കുട്ടികളാട്ടോ. കാരണം ഓക്കിപ്പോൾ 20 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഓളെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ കുട്ടികളൊക്കെയാണ് കേട്ടോ പഠിക്കാൻ വന്നത്. പെൺകുട്ടികൾ തന്നെ ഉണ്ട്. അപ്പോൾ ഓളെങ്ങാണ് ഏജുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും ഓൾക്ക് ഓലൊക്കെ നല്ല രീതിയിൽ ഓളോട് പിന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഒന്ന് 2 മണിക്കൂർ ക്ലാസ്സൊക്കെ എടുത്ത് പോന്നതാണ് കേട്ടോ. അങ്ങനെ അതാ വന്ന് പിന്നെ ഉമ്മ ഓക്ക് വേഗം നെയ്ച്ചോറും പിന്നെ സ്റ്റൂവൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോകണ്ടേ. അപ്പോൾ നമ്മൾ എന്തിനാ വന്ന കാര്യമായിട്ട് വന്നത് ഈ ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ്. കാരണം 2 ആഴ്ച കഴിഞ്ഞ് എന്തായാലും കാണണമെന്ന് ഡോക്ടർ പറഞ്ഞതായിരുന്നു. കാരണം മരുന്ന് മാറ്റി എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പോലെ നിർബന്ധമാണ്. അപ്പോൾ അതിനാണ് കാര്യമായിട്ട് വന്നത്. അപ്പോൾ അങ്ങനെ വേഗമുള്ള ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോവാണ്. ഇവിടെ ഓട്ടോക്ക് വിളിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റി പോവാണ്. അപ്പോൾ അവിടുത്തെ ഞാൻ അങ്ങനെ പുറത്തിറങ്ങിയിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ അധികം നമ്മളെ ഈ വലിയ ലോങ് വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. അതൊക്കെ ജസ്റ്റ് ഷോർട്സ് ആയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ കാണിക്കണില്ല. അപ്പോൾ ചെന്ന് ഞാൻ അവിടുന്ന് കുറേ നേരം ഡോക്ടറെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അവിടെ ഡോക്ടർ ഇന്ന് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ പോയി പിന്നെ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും ഞങ്ങൾ ഇവിടുന്ന് 2 മണിക്ക് പോയിട്ടുണ്ടെങ്കിലും മൂപ്പര് വന്നപ്പോഴേക്കും 3, 3:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പിന്നെ ക്യാൻറ്റീനിലൊക്കെ പോയി കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെ കഴിച്ചതെന്നൊക്കെ ഷോർട്സ് എന്തായാലും വരും കേട്ടോ. അപ്പോൾ അതിൽ കാണാം. നല്ല അടിപൊളിയായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ അപ്പോൾ പോവാൻ വേണ്ടിയിട്ട് ഞാൻ ആ മുടിയൊക്കെ ഒന്ന് വാർന്ന് മുടഞ്ഞ് സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുടി ഞാൻ ഇന്നലെ ഞാൻ ഇവിടെ വന്നിട്ട് കുളിച്ചിട്ടില്ല. മഞ്ചേരി എത്തിയിട്ട് ഞാൻ അരീക്കോട് മിനിയാന്ന് കുളിച്ചതാണ്. മേലെ ജസ്റ്റ് മേലെ കിട്ടുള്ളൂ, തല നനച്ചിട്ടില്ല. അപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ പാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പിടിച്ച് മുടഞ്ഞ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എന്താ വെച്ചാൽ ടൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഇടുമ്പോൾ ടൈറ്റായിരുന്നു. ഞാനൊരു 100 കിലോ ഉള്ള സമയത്തുള്ള ഒരു ഡ്രസ്സാണിത്. അപ്പോൾ അത് ടൈറ്റായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇട്ടപ്പോൾ പാകമായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഞാൻ കുറച്ച് ഷേപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ണാടിയിലിങ്ങനെ നോക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പോൾ പോയി വന്നു. അപ്പോൾ പോയ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ടുള്ളതാണ് കേട്ടോ. വന്നപ്പം പിന്നെ മോനും ഇതുമോനും പിന്നെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ 2-3 പഴംപൊരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് കരുതി. അങ്ങനെ എന്താ ഞങ്ങൾ വന്ന് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ എവിടെയെങ്കിലും പോയി വന്നാൽ പിന്നെ ക്ഷീണമാണല്ലേ. കുറച്ച് നേരം ഇങ്ങനെ വായി നോക്കി കുറച്ച് ഒരു റെസ്റ്റൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ നീനുട്ടിക്ക് എന്താ അറിയില്ല, ഒരു സാരി ഉടുക്കാനൊരു കൊതി കേട്ടോ. അവൾ ഉമ്മമാരുടെ സാരി ഏതെങ്കിലും തരുമോ, ഞാൻ സാരി എടുത്തിട്ട് ഏതെങ്കിലും റീൽസ് ചെയ്യട്ടെ, എനിക്ക് റീൽസ് ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കട്ടോ, കാരണം എനിക്ക് സാരി എടുത്ത് കൊടുക്കാനൊന്നും വയ്യ. ഞാൻ പിന്നെ അതൊന്നും കേൾക്കാത്ത പോലെ ഇങ്ങനെ ഇരിക്കുക. പക്ഷേ അമ്മ അവൾക്ക് സാരിയൊക്കെ എടുത്ത് കൊണ്ട് കൊടുത്തു. പിന്നെ ചുറ്റി നോക്കുന്നൊക്കെ പറഞ്ഞു. ഇതിപ്പോൾ എന്താ ബ്ലൗസ് ഇല്ലാഞ്ഞിട്ടുള്ളൂ, ഇന്നറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ബ്ലൗസ് പോലെ ഇട്ടത്. ഇമ്മാൻ്റെ ബ്ലൗസ് ആയാലും എൻ്റെ ബ്ലൗസ് ഇവിടെ ആറ് ബ്ലൗസ് ഓക്ക് പാകാവൂല. കാരണം ഓള് കുറച്ച് ഞങ്ങളെക്കാളൊക്കെ മെലിഞ്ഞതായതുകൊണ്ട് ബ്ലൗസ് ഓക്ക് കറക്റ്റായിട്ട് ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇമ്മാൻ്റെ തന്നെ തണുപ്പത്തിടുന്ന ഒരു ഇന്നറാണത്. ഇത് ഇമ്മാൻ്റെ ഇന്നറാണ് കേട്ടോ. അപ്പോൾ അതിട്ടുകൊണ്ടാണ് സാരി ചുറ്റണ, ബ്ലാക്ക് സാരി പിന്നെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്തായാലും ഞാൻ പറഞ്ഞില്ല എനിക്ക് സാരി ഉടുക്കാൻ ഞാൻ ഉടുക്കാത്ത ഒരാളാണ്, അങ്ങനെ ഉടുക്കാനൊന്നും അറിയില്ല. പിന്നെ ഓള് ഏവിയേഷൻ്റെ ആ ഒരു പഠിക്കണ കാലത്ത് ഓക്ക് സാരി ഉണ്ടായിരുന്നു. അന്ന് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് സാരി ഉടുക്കലെന്ന്. ആ ഒരു ഓർമ്മക്കൊക്കെ എങ്ങനെയൊക്കെയോ ഉടുത്ത് കൊടുത്തു ഓക്ക് റീൽസ് ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അവസാനം പണി എനിക്കാട്ടെ കിട്ടിയത്. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് ഈ സാരി ഉടുത്ത് കൊടുക്കുക എന്നൊക്കെ പറയണത്. എന്തായാലും ഒരു വിധം ഇതാ ഇങ്ങനെ ഞൊറിവൊക്കെ എടുത്ത് ചുറ്റിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ റീൽസ് എടുക്കാൻ നോക്കിയിട്ട് സംഭവം ഏറ്റില്ല കേട്ടോ. റീൽസ് എടുക്കുമ്പോൾ സാരി ഉടുത്തിട്ട് അവർക്ക് ഡാൻസ് ഒന്നും കളിക്കാൻ പറ്റണില്ല കേട്ടോ. കുറേ നേരം ഇങ്ങനെ ട്രൈ ചെയ്ത് സാരിനെ കണ്ടോ കുറേ നേരം, ഇതൊരു 10-20 മിനിറ്റ്, ഞങ്ങൾ 10-20 മിനിറ്റില്ല ഒരു അരമണിക്കൂറോളം തന്നെ ഈ സാരി ഉടുക്കാൻ വേണ്ടി ഈ ഒരു നെറി ഉടുക്കാൻ വേണ്ടി കുറേ നോക്കിട്ടോ. അവസാനം നെറി റെഡി ആവാത്തത് കൊണ്ട് എന്ത് ചെയ്ത് വെച്ചാൽ ഞങ്ങൾ അങ്ങനെ നെറിയില്ലാതെ സാരി ഇടുമല്ലോ, ആ ഒരു രീതിയിൽ ആക്കിയിട്ടാണ് പിന്നെ ചെയ്തത് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ റീൽസൊക്കെ ചെയ്യാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മഴയൊക്കെ ഒന്ന് ചോർന്ന നേരം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം പിന്നെ ഡാൻസ് അവൾ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിക്കാൻ നോക്കി. പക്ഷേ എന്താ വെച്ചാൽ സാരി ഉടുത്തിട്ട് അവൾക്ക് വിചാരിച്ച പോലെ ഡാൻസ് കളിക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. ഇതിൽ പക്ഷേ ഈ വീഡിയോയിൽ ഒന്ന് രണ്ട് പിന്നെ ഡാൻസ് എടുത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓള് സാരിയൊക്കെ പിടിച്ച് കുത്തി എന്താ എന്തൊക്കെയോ കളി കാണിക്കുന്നുണ്ട്. പക്ഷേ വീഡിയോ എടുത്തിട്ട് ഒരു രസം കിട്ടില്ല, ഓൾക്ക് അധികം കളിക്കാൻ വയ്യ കേട്ടോ. പിന്നെ ഫോട്ടോസ് കുറേ എടുത്തു. ആ ഫോട്ടോസുകളൊക്കെ ഞാൻ എന്തായാലും ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു പൂക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പിന്നെ ആ ബ്ലാക്കിൽ പിങ്ക് കളറ് പൂക്കളായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് സാരിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റോസാപ്പൂവും കൂടി അവിടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കുറച്ച് ഫോട്ടോസ് കിട്ടി കേട്ടോ. അതുള്ളൂ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടാലോ എന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏതാ ഒരു രാത്രി എൻ്റെ ഹസ്ബൻഡ് വന്നു കേട്ടോ, ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് വന്നു. ഡോക്ടറൊക്കെ കാണിച്ച് വന്നോന്നൊക്കെ വിളിച്ച് ചോദിച്ച് എത്തി എന്ന് പറഞ്ഞപ്പോൾ ഒരു 7 മണി 8 മണി ആ ഒരു സമയത്ത് മൂപ്പര് ഞാൻ എന്നെ കൊണ്ടുപോകാൻ വന്നിട്ട്. അപ്പോൾ ശരിക്കും പറയാം ഇന്നലെ ഇന്നും ഞാൻ എക്സസൈസ് ഒന്നും ചെയ്തിട്ടില്ല, അതിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല. കാരണം ആ സമയത്തൊക്കെ ഞാൻ പുറത്തായിരുന്നു, ഇവിടെയൊക്കെ ആയതുകൊണ്ട് എനിക്കങ്ങനെ എക്സസൈസ് ചെയ്യാനുള്ള ആ ഒരു ക്ലാസ്സിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് ഭയങ്കര ഒരു വിഷമം. എനിക്ക് മര്യാദയ്ക്ക് ഒരാഴ്ച ഒരു എക്സസൈസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ നടക്കണില്ല. ഒരാഴ്ച മുഴുവനായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിന് തട്ടിമുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഇറങ്ങാണ്. ഒരു 9 മണിയോട് കൂടി ഞങ്ങൾ ഇറങ്ങി. ഇവിടെ ഇതാ വല്യാപ്പി മോള് ഭയങ്കര എന്തൊക്കെയോ ചർച്ചയിലാണ്. നീനുട്ട് എൻ്റെ അപ്പി കേട്ടോ, എന്തൊക്കെയോ ചോദിക്കണം മറുപടി പറയണൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ഡയറ്റിൽ ചോക്ലേറ്റ്, പഴംപൊരി ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നാളെ ഒന്നും കൂടി ഒന്ന് സ്ട്രിക്റ്റ് ആക്കാൻ, അല്ലാതെ വലിയ തോതിലൊന്നും പൊട്ടിയിട്ടില്ല, എന്നാലും കുറച്ചൊരു പൊട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് നാളെ കാണാം.